Pinarayi police R S S കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന തലക്കെട്ടിൽ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ജനജാഗ്രത ക്യാമ്പയിന്റെ ഭാഗമായി പൂഞ്ഞാർ മണ്ഡലം പ്രസിഡന്റ് ഖലീൽ തലപ്പള്ളി നയിക്കുന്ന നിയോജക മണ്ഡലതല വാഹനജാഥ പത്തിന് ആരംഭിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ കീഴേടം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വർഗീയവൽക്കരിക്കപ്പെടുന്നു എന്ന ഒരു തലക്കെട്ടിൽ Social Democratic Party of India S D P I ഈ വർഗീയവൽക്കരണത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന വാഹന പ്രചരണ ജാഥകളും കോർണർ യോഗങ്ങളും പദയാത്രകളും സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി ഗവൺമെൻറ് ഈ കാലയളവിൽ ആർ എസ് എസുമായി കൂട്ടുകൂടിക്കൊണ്ട് ഇവിടെ ധാരാളം ആർ എസ് എസ് പ്രവർത്തകരെ സഹായിക്കുകയും അതോടൊപ്പം മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പാർട്ടി ഇത്തരം ഒരു സമരരംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്.
ഒക്ടോബർ പത്താം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥ പര്യടനം നടത്തും. Pinarayi police R S S കൂട്ടുകെട്ട് കേരളത്തിന്റെ കെട്ടുറപ്പിനെ തകർക്കുകയാണ്. ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ട സന്ദർഭമാണിത്. ക്രമസമാധാന പാലന ചുമതലയുള്ള A D G P R S S നേതാക്കളുമായി പലതവണ രഹസ്യ ചർച്ച നടത്തിയെന്ന് പകൽ പോലെ വ്യക്തമായിട്ടും നടപടിയെടുക്കാൻ ഇടതു സർക്കാർ തയ്യാറാവുന്നില്ല. മുഖ്യമന്ത്രി പലതും ഭയക്കുകയാണ്. സംസ്ഥാനത്തിന്റെ സുരക്ഷ നഷ്ടപ്പെടലും തന്റെയും കുടുംബത്തിന്റെയും സുരക്ഷ ഉറപ്പാക്കാമെന്ന വ്യാമോഹവുമാണ് മുഖ്യമന്ത്രിയെ നയിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയെ നിയന്ത്രിക്കുന്നതും ആർ എസ് എസ് തന്നെയാണെന്നും വ്യക്തമാക്കിയിരുന്നു.
കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നുവെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് Social Democratic Party of India കേരളത്തിലെ ആക ആകമാനം ജനജാഗ്രത ക്യാമ്പയിൻ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി മണ്ഡലം തല ജാഥ നമ്മുടെ പൂഞ്ഞാർ മണ്ഡലത്തിലെ മണ്ഡലം തല ജാഥ ആരംഭിക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറയുന്നതിനായി മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ കീഴടത്തെ ക്ഷണിക്കുന്നു.
ഇടതുഭരണത്തിൽ സംഘപരിവാർ അജണ്ടകൾ കൃത്യമായി നടപ്പാക്കുന്ന ഏജൻസിയായി സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മാറി. സാമൂഹിക വിഭജനത്തിലൂടെ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക എന്നത് സി പി എമ്മും ഇടതുപക്ഷവും കുറെ കാലമായി തുടരുന്ന രാഷ്ട്രീയ നിലപാടാണ്. ആർ എസ് എസുമായി ഐക്യപ്പെട്ട തുടർഭരണം ഉറപ്പാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നതെന്നും ഇത് കേരളത്തിലെ ജനങ്ങളുടെ മുൻപിൽ തുറന്നു കാണിക്കാനാണ് ക്യാമ്പയിനിലൂടെ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാമ്പയിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഉൾപ്പെടെ വിവിധങ്ങളായ പ്രചരണങ്ങളും നടത്തിവരികയാണ്.
പതിനൊന്നാം തീയതി ഈരാറ്റുപേട്ടയിൽ ഇതിന് തുടക്കം കുറിക്കുകയാണ് പൂഞ്ഞാർ മണ്ഡലത്തിൻ്റെ ജാഥ. പത്താം തീയതി പത്ത് പതിനൊന്ന് പത്തും പതിനൊന്നും രണ്ട് ദിവസം ഈരാറ്റുപേട്ടയിൽ ഈ ജാഥ തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് പതിനാറാം തീയതി എരുമേലി, പതിനേഴാം തീയതി മുണ്ടക്കയം, പതിനെട്ട് പത്തൊമ്പത് പാറത്തോട് എന്നീ പഞ്ചായത്തുകളിൽ കൂട്ടിക്കൽ മേഖലകളിലും ഈ ജാഥ പര്യടനം നടത്തി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ഖലീൽ തലപ്പള്ളിയാണ് ഈ ജാഥയുടെ ക്യാപ്റ്റൻ. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ കീഴേടം, മണ്ഡലം സെക്രട്ടറി റഷീദ് മുക്കാലി തുടങ്ങിയവർ വൈസ് ക്യാപ്റ്റന്മാരുമായിട്ടാണ് ഈ ജാഥ പര്യടനം നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നിയോജക മണ്ഡലം സെക്രട്ടറി എം എസ് റഷീദ്, ജോയിന്റ് സെക്രട്ടറിമാരായ യാസിർ V S, Abdul Samad V I, Mundakayam panchayat committee president Suhail C L എന്നിവരും സംബന്ധിച്ചു.